നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂറോപ്പിൽ ചൂട് മൂലമുണ്ടായ മരണങ്ങളുടെ എണ്ണം അൻപതിനായിരം ആളുകളെന്ന് പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം യൂറോപ്പിൽ നാൽപ്പത്തി ഏഴായിരത്തിലധികം ആളുകളാണ് കടുത്ത ചൂട് മൂലം മരിച്ചത്. തിങ്കളാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയർന്ന മരണനിരക്ക് തെക്കൻ യൂറോപ്പിലാണെന്നും ഗവേഷകർ കണ്ടെത്തി. പോയ വർഷം ഇറ്റലിയിലും ഗ്രീസിലുമാണ് ചൂടുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ച രാജ്യങ്ങൾ. ഗ്രീസിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മരണങ്ങൾ ഒരു മില്യൺ നിവാസികൾക്ക് സംഭവിച്ചു. ബൾഗേറിയയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതും ഇറ്റലിയിൽ ഇരുന്നൂറ്റി ഒൻപതും സ്പെയിനിൽ നൂറ്റി എഴുപത്തിയഞ്ച് മരണങ്ങളുമാണ് ഉണ്ടായത്. മൊത്തം താരതമ്യപ്പെടുത്തുമ്പോൾ Germany യിൽ ഒരു ലക്ഷം നിവാസികൾക്ക് എഴുപത്തിയാറ് മരണങ്ങളെന്നാണ് കണക്കാക്കുന്നത്. വിശകലനം ചെയ്ത മിക്ക രാജ്യങ്ങളിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് ചൂടിൽ മരിച്ചത്. പ്രായമായ ആളുകൾ പ്രത്യേകിച്ച് മരണത്തിന് ഇരയാവുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനൊപ്പം ആരോഗ്യ അപകട സാധ്യതകളും വർദ്ധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ Germany യിലെ ഭവന ആനുകൂല്യം വർദ്ധിപ്പിക്കും. Germany യിലെ താഴ്ന്ന വരുമാനക്കാരായ ജോലിക്കാർക്കും കുടുംബങ്ങൾക്കും ഉയർന്ന വാടക ചെലവുകൾ നികത്താൻ വോൺഗൾഡ് എന്നറിയപ്പെടുന്ന ക്ഷേമ പേയ്മെന്റുകൾ ആണ് ജനുവരി ഒന്ന് മുതൽ വർദ്ധിപ്പിക്കുന്നത്. പതിനഞ്ച് ശതമാനമാണ് വോൺഗൾഡിന്റെ വർധനവ്. കുറഞ്ഞ പെൻഷനുള്ള പെൻഷൻകാർക്കും അല്ലെങ്കിൽ താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കുമാണ് അല്ലെങ്കിൽ വാടകക്കാർക്കുമാണ് വാടക സബ്സിഡിയായി വോൺഗൾഡ് ലഭിക്കുന്നത്. ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് ദശലക്ഷം കുടുംബങ്ങൾക്ക് അടുത്ത വർഷം സബ്സിഡിയായിട്ടാണ് ലഭിക്കുക. Germany യിലെ ശരാശരി ഭവന ആനുകൂല്യം വേതനം നിലവിൽ പ്രതിമാസം ഏകദേശം മുന്നൂറ്റി എഴുപത് യൂറോയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇത് നാനൂറ് യൂറോ ആയി വർദ്ധിപ്പിക്കുമെന്നാണ് ഫെഡറൽ ബിൽഡിംഗ്സ് മന്ത്രി ക്ലാര ഗേവിറ്റ്സ് അറിയിച്ചത്. കനത്ത മഴയ്ക്കൊപ്പം ഇടിമിന്നലിൽ മരത്തിന്റെ ചുവട്ടിൽ അഭയം തേടിയ യുവാക്കളിൽ ഒരാൾ, അതായത് പതിനഞ്ചുകാരൻ, ഇടിമിന്നലേറ്റ് മരിച്ചു. ബാഡൻ വുട്ടംബർഗിലെ വെൽഷ്വൈമിലാണ് സംഭവം. കനത്ത മഴയ്ക്കിടെ രണ്ട് ചെറുപ്പക്കാർ ഒരു മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് മിന്നലേൽക്കുകയായിരുന്നു. പതിനഞ്ചുകാരൻ തൽക്ഷണം മരണമടഞ്ഞു. രണ്ടാമത്തെ കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു. പട്ടണത്തിൽ നിന്നും വളരെ ദൂരമുള്ള തുറസായ മൈതാനത്തായിരുന്നു രണ്ട് യുവാക്കളും മരത്തിന്റെ ചുവട്ടിൽ നിന്നിരുന്നത്. ഇടിമിന്നലുള്ള സമയത്ത് ഉയർന്ന സ്ഥലത്ത് മരത്തിന്റെ ചുവട്ടിൽ കഴിയുന്നത് ഏറ്റവും അപകടകരമായ കാര്യമാണ്. ഹൈവേയിലുണ്ടായ വാഹനാപകടത്തിൽ ഡയപ്പർ ധരിച്ച കുട്ടികൾ റോഡിലൂടെ ഇഴയുന്ന കാഴ്ച വളരെ വേദനാജനകമായി, അവിശ്വസനീയമായ ഒരു കാഴ്ചയായി. അപകടത്തിൽ രണ്ട് ചെറിയ കുട്ടികൾ അവരുടെ കാറിൽ നിന്ന് ഹൈവേയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിന്റെ പരിഭ്രാന്തിയിൽ ഒരാൾ തെരുവിലൂടെ ഓടി കുട്ടികളിൽ ഒരാളെ എടുക്കുകയും മറ്റൊരാൾ രണ്ടാമത്തെ കുഞ്ഞിനെ പിടിച്ചു നിർത്താൻ നോക്കുകയുമായിരുന്നു. ഹൂസ്റ്റണിൽ, അതായത് യു എസിലെ സ്റ്റേറ്റ് ഓഫ് ടെക്സാസിൽ നടന്ന ഒരു ഭയാനകമായ അപകടത്തിന് ശേഷമുള്ള നിമിഷങ്ങളായിരുന്നു. ഒരു ഫ്രീവേയിലാണ് രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. ഒരു കുടുംബത്തിന്റെ കാർ പലതവണ മറിഞ്ഞ് ഒരു മനുഷ്യനെയും രണ്ട് ചെറിയ കുട്ടികളെയും, അതായത് നാല് വയസ്സും ഒരു വയസ്സുമുള്ള കുട്ടികൾ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഞെട്ടിപ്പോയ ഈ സംഭവം ആരോ മൊബൈലിൽ ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാണ് വൈറലായത്. അപകടത്തിൽപ്പെട്ട രണ്ട് വാഹനങ്ങളും കാണുകയും ചെയ്യാം. ഒരു വെളുത്ത ഇടത്തരം കാറും ഒരു ജീപ്പും ആണ് വാഹനങ്ങൾ. പ്രത്യക്ഷത്തിൽ മുകളിൽ നിന്ന് റോഡിൽ തല കീഴായിട്ടാണ് കിടക്കുന്നത്. മുൻവശത്ത് കുട്ടികളിൽ ഒരാൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുവരും ഡയപ്പറാണ് ധരിച്ചിരിക്കുന്നത്. അവിശ്വസനീയമായി തോന്നാമെങ്കിലും അപകടത്തിൽ ഒരു കുട്ടിക്കും ജീവന് ഭീഷണിയായ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ഡയപ്പർ ധരിച്ച കുട്ടികളുടെ മാതാപിതാക്കളെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായി ആക്രമിക്കുകയാണ്. അവർ തങ്ങളുടെ കുട്ടികളെ വേണ്ടത്ര സുരക്ഷിതമായി വെച്ചില്ല എന്നാണ് ആരോപണം. അപകടത്തിന്റെ കൃത്യമായ സാഹചര്യങ്ങൾ ഇപ്പോഴും നിർണയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ Germany യിൽ എന്ന പോലെ യു എസിലും സീറ്റ് ബെൽറ്റ് ധരിക്കാനുള്ള പൊതുബാധ്യതയുണ്ട്. ലംഘനങ്ങൾക്ക് കനത്ത പിഴയാണ് ശിക്ഷ ലഭിക്കുന്നത്. പരിസ്ഥിതി സ്നേഹികളുടെ കൂട്ടായ്മയായ ലാസ്റ്റ് ജനറേഷന്റെ പ്രതിഷേധ പ്രവർത്തനങ്ങൾ വ്യാഴാഴ്ച രാവിലെ നിരവധി ജർമ്മൻ വിമാനത്താവളങ്ങളിലെ സേവനങ്ങളെ തടസ്സപ്പെടുത്തി. Cologne, Bonn, Berlin, Brandenburg, Stuttgart, Nuremberg എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങളാണ് തടസ്സപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചതായി വിമാനത്താവള അധികൃതർ അറിയിച്ചു. തീവ്ര വലതുപക്ഷ കോമ്പാക്ട് മാസികയുടെ വിലക്ക് ജർമ്മൻ കോടതി റദ്ദാക്കിയത് ആഭ്യന്തര മന്ത്രാലയത്തിന് കനത്ത തിരിച്ചടിയായി. ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയുടെ ഒരു താൽക്കാലിക വിധി അർത്ഥമാക്കുന്നത് കോമ്പാക്ട് മാഗസിൻ Germany യിൽ പ്രസിദ്ധീകരിക്കുന്നതും വിതരണം ചെയ്യുന്നതും തുടരാം എന്നാണ്. അന്തിമമായില്ലെങ്കിലും ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറിന് കനത്ത തിരിച്ചടിയായിട്ടാണ് ഈ തീരുമാനം വരുന്നത്. ജൂലൈയിൽ തീവ്ര വലതുപക്ഷ പ്രസിദ്ധീകരണം ഉടൻ നിരോധിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിനെ വലതുപക്ഷ തീവ്രവാദത്തിന്റെ കേന്ദ്ര മുഖപത്രം എന്നാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. ജൂതന്മാർക്കെതിരെയും കുടിയേറ്റത്തിന്റെ ചരിത്രമുള്ള ആളുകൾക്കെതിരെയും Germany യുടെ പാർലമെന്ററി ജനാധിപത്യത്തിനെതിരെയും പറഞ്ഞറിയിക്കാനാവാത്ത രീതിയിൽ മാസിക പ്രക്ഷോഭം നടത്തുന്നെന്നാണ് മന്ത്രി ഫൈസർ പറഞ്ഞത്. എന്നാൽ അടുത്തുവരുന്ന സെപ്റ്റംബറിൽ കിഴക്കൻ ജർമ്മൻ സംസ്ഥാനങ്ങളായ സാക്സണി, തൂരിങ്ങ, ബ്രാൻഡൻബുർഗ് എന്നിവിടങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കും. ഇവിടെയൊക്കെ തീവ്ര വലതുപക്ഷം കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ എത്തുമെന്നും ഇപ്പോഴത്തെ Germany യിലെ ഭരണകൂടം ഭയപ്പെടുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അംഗീകാരം എന്ന നിലയിൽ കോടതിയുടെ തീരുമാനത്തെ ജർമ്മൻ ജേർണലിസ്റ്റ് അസോസിയേഷൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള വിസ പ്രോസസ്സിംഗ് സമയം Germany ഒൻപത് മാസത്തിൽ നിന്ന് രണ്ടാഴ്ചയായി കുറച്ചു. ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളുടെ കാത്തിരിപ്പ് സമയം ഒൻപത് മാസത്തിൽ നിന്നിപ്പോൾ രണ്ടാഴ്ചയായി Germany കുറച്ചിരിക്കുകയാണ്. രാജ്യം തൊഴിൽ ക്ഷാമം നേരിടുന്നതിനാൽ തൊഴിലാളികൾക്കുള്ള വിസ നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തന പദ്ധതിയുടെ ഭാഗമാണ് ഈ സംരംഭം. Germany യിലെ ഏകദേശം നാല് ലക്ഷം ആളുകൾക്ക് പുതിയ നടപടികളുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ദീർഘകാല വിസയ്ക്കുള്ള കാത്തിരിപ്പ് സമയം ഒൻപത് മാസത്തിൽ നിന്ന് രണ്ടാഴ്ചയായി കുറച്ചതോടെ ജർമ്മൻ സർക്കാർ ഇന്ത്യൻ വിദേശ വിദഗ്ധ തൊഴിലാളികളുടെ വിസ പ്രോസസ്സിംഗ് സമയം കുറച്ചിരിക്കുകയാണ്. ദേശീയ വീസകൾക്ക് അപേക്ഷിക്കുമ്പോൾ നീണ്ട കാത്തിരിപ്പ് സമയത്തെ ബാധിച്ച നാല് ലക്ഷം ആളുകളുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനാണ് തന്റെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് സ്ഥിരീകരിച്ചു. Federal Agency for Foreign Affairs ആണ് ലോകമെമ്പാടുമുള്ള ദേശീയ വിസകൾക്കുള്ള ഏറ്റവും വലിയ വിസ ഓഫീസ്. ഇതിനെ പിന്തുണയ്ക്കാൻ കഴിയുന്ന വിദഗ്ധരായ ജോലിക്കാരെയും അടിയന്തരമായി ആവശ്യമുണ്ട്. ഇന്ത്യയുടെ ഭരണസിരാകേന്ദ്രമായ ഡൽഹിയിൽ ദേശീയ വിസയ്ക്കുള്ള കാത്തിരിപ്പ് സമയം രണ്ടാഴ്ചയായി കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. അതായത് ഒൻപത് മാസത്തിൽ നിന്ന് രണ്ട് ആഴ്ചയായി കുറച്ചിരിക്കുകയാണ്. അതേസമയം ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വിസ പ്രോസസ്സിംഗ് സമയം നിർണായകമാകുമെന്നും വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് പറഞ്ഞു. ജർമ്മൻ കമ്പനികൾ വിസ വേഗത്തിൽ ഇഷ്യൂ ചെയ്യപ്പെടുമെന്ന് കണക്കാക്കുന്നു. അതിനാൽ അവർക്ക് തൊഴിൽ ക്ഷാമം നികത്താനാവും. പരിശീലന കോഴ്സുകളുടെയും കോൺഫറൻസുകളുടെയും കാര്യങ്ങളും നേരെയാവും. കൂടാതെ Germany യിൽ നിക്ഷേപം നടത്തുന്ന ഇന്ത്യൻ കമ്പനികളും ഉടനടി നൽകുന്ന വിസയെ ആശ്രയിക്കുകയും അവരുടെ സ്പെഷ്യലിസ്റ്റുകളെ ഇ യു രാജ്യത്തേക്ക് വേഗത്തിൽ അയക്കുകയും ചെയ്യും. ബെയർബോക്ക് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം ജോലികൾ നികത്താത്തതായി കിടപ്പുണ്ട്. Germany ക്ക് പുതിയ തൊഴിലാളികളെ ആവശ്യമുണ്ട്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. മികച്ച തൊഴിലാളികൾ ഉണ്ടെങ്കിൽ ഇതെല്ലാം വേഗത്തിലും മികച്ചതുമാകുമെന്നാണ് മന്ത്രി വെളിപ്പെടുത്തുന്നത്. ജോലിക്കാർക്ക് അവരുടെ വീസകൾ വേഗത്തിൽ പ്രോസസ് ചെയ്യുകയും യൂറോപ്പിലെ രോഗിയുടെ, അതായത് Germany യുടെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്താൽ Germany യിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ നഷ്ടപ്പെട്ട ഉൽപാദന സാധ്യത എഴുപത്തിനാല് ബില്യൺ യൂറോയിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ എൺപതിനായിരം തൊഴിൽ വീസകൾ നൽകിയെന്നും ഫെഡറൽ ഫോറിൻ ഓഫീസിന്റെ കണക്കനുസരിച്ച് പറയുന്നുണ്ട്. വിവിധ തൊഴിൽ ആവശ്യങ്ങൾക്കായിട്ടാണ് എൺപതിനായിരം ആളുകളെ വീസ നൽകി Germany യിലേക്ക് കൊണ്ടുവന്നത്. ഇതിൽ പകുതിയും വിദഗ്ധ തൊഴിലാളികളായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പകുതിയിൽ ഉള്ളതിനേക്കാൾ മൂവായിരം വീസകൾ കൂടുതലായി എന്ന് കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ച വിസ ആക്സിലറേഷൻ ആക്ഷൻ പ്ലാനിന്റെ ഭാഗമാണ് ഈ സംരംഭം. എന്തായാലും ഇപ്പോൾ വീസ കാത്തിരിക്കുന്ന, Germany യിലേക്ക് എത്താൻ പേപ്പറുകളെല്ലാം സമർപ്പിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു ശുഭ വാർത്തയായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത്. നാല് ബഹിരാകാശ സഞ്ചാരികളോടൊപ്പം സ്പേസ് എക്സ് ഫാൽക്കൺ ഒൻപത് റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ് ആദ്യ ജർമ്മൻ വനിതയായ റാബിയ റോജി. ഇവർ ഇ ടി എച്ച് സൂറിച്ചിൽ നിന്നും ഇലക്ട്രിക് എഞ്ചിനീയറിംഗിലും ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്നും ബിരുദം നേടി റോബോട്ടിക് ഗവേഷകയാണ്. ജർമ്മൻ എയറോസ്പേസ് സെന്ററിന്റെ വിവരപ്രകാരം ഒരു ജർമ്മൻ വനിതയും ബഹിരാകാശത്തേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നാണ്. തലശ്ശേരി അതിരൂപതയിലെ യുവ വൈദികൻ കാസർഗോഡ് മുള്ളേരിയയിൽ ഷോക്കേറ്റ് മരിച്ചു. മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ഇടവവികാരിയായ ഫാദർ മാത്യു കുടിലാണ് ആകസ്മികമായി മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തിയ കൊടിമരം വ്യാഴാഴ്ച വൈകിട്ട് അഴിച്ചു മാറ്റവേ ഹൈ വോൾട്ടേജ് ലൈനിൽ നിന്നും ഷോക്ക് ഏൽക്കുകയായിരുന്നു. മുള്ളേരിയ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഏടൂർ ഇടവാംഗമായ ഫാദർ ഷിൻസ് എന്ന മാത്യു കുടിലിൽ മൂന്ന് വർഷം മുമ്പാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. മുമ്പ് ദേലമ്പടി വികാരിയായും കുടിയാൻമല ഫാത്തിമ മാതാ പള്ളിയിലും നെല്ലിക്കാമ്പൊയ്യിൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലും ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് പള്ളിയിലും സഹവികാരിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സംസ്കാരം പിന്നീട് നടക്കുമെന്ന് തലശ്ശേരി അതിരൂപത അറിയിച്ചു. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുതെന്ന മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയി രംഗത്ത് വന്നു. ഇതിൽ വരുന്ന വീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷത്തിന്റെ പിരിമുറുക്കത്തിലാണ്. ഇതിനിടയിലാണ് പരമോന്നത നേതാവിന്റെ പ്രസ്താവന. ഇതാവട്ടെ ഇനി ഇറാൻ ഇസ്രായേൽ നേർക്കുനേർ യുദ്ധം തുടങ്ങുമെന്നതിന്റെ സൂചനയായി മാറുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഏത് നിമിഷം യുദ്ധത്തിലേക്ക് വഴി തുറക്കാവുന്ന സംഘർഷഭരിത സാഹചര്യത്തിലാണ് മധ്യപൂർവേഷ്യ. ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ബന്ദികളെ വിട്ടയക്കാമെന്ന ഹമാസും പ്രതികാര നടപടികളിൽ നിന്ന് പിന്മാറാമെന്ന ഇറാനും നിലപാടെടുത്തിട്ടും പിന്മാറാൻ മടിച്ച് ഇസ്രായേൽ നിൽക്കുന്നു എന്നാണ് ഇറാന്റെ ആരോപണം. ഇതിനിടെ ഖത്തറിനും ഈജിപ്തിനുമൊപ്പം സമാധാന ശ്രമവുമായി യു എസും രംഗത്ത് വന്നിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിൽ കാലിടറിയ ക്ഷീണം തീർക്കാൻ ബൈഡനും സംഘത്തിനും ഇത് നിർണായക അവസരമാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂതിയും ചേർന്ന സഖ്യവും ഇസ്രായേലിനെ ആക്രമിക്കാൻ പടയൊരുക്കം നടത്തി വരികയാണ്. പിന്തുണയായി റഷ്യയും ചൈനയും മറുഭാഗത്തുണ്ട്. എന്നാൽ ഇസ്രായേൽ ആയുധശേഖരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് സമയത്തും യുദ്ധത്തിന് തയ്യാറാവാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സഹായിക്കാനും ഇറാനെ പ്രതിരോധിക്കാനുമായി യു എസും രംഗത്തുണ്ട്. എന്തും സംഭവിക്കാവുന്ന ഈ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ലോകം നടന്നെടുക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.